ഏകദേശം twenty five plus monster fishes എപ്പോഴും അവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ.
പിന്നെ ഇത് ഒരു രണ്ടര മൂന്നിഞ്ച് സൈസുള്ള റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ്.
ഇതാണ് world largest sneakhead species കേട്ടോ. മൈക്രോപെലറ്റ്സ് എന്നാണ് ഇതിൻ്റെ പേര്. Hello guys, welcome back to our another video കേട്ടോ. ഗൈസ്, അവിടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫിഷസൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു ഫാമിലോട്ട് പോകണ ഒരു വീഡിയോ ആണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വീഡിയോ ലാഗായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷോർട്സ് വീഡിയോ ആണ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഫുൾ വീഡിയോ ഒക്കെ വളരെയധികം കുറവാണ് നമ്മുടെ ചാനലിൽ. ഇപ്പം തന്നെ ഇട്ടിട്ട് ഒന്നര മാസത്തിന് മേളിലായി. അപ്പോൾ ഇനി എപ്പോൾ വരുമെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തായാലും മാക്സിമം ഉടനെ തന്നെ കണ്ടൻറ്റ് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് ഫിഷസ് എടുക്കാൻ വേണ്ടി പെരുമ്പാവൂരിലോട്ട് പോവാണ്. അവിടെ നമ്മുടെ ബെന്നെന്ന് പറഞ്ഞ ബ്രോ ഉണ്ട്. അപ്പോൾ ബ്രോയുടെ ഫാം ബി എൻ അക്വ എന്ന് പറയുന്ന ഒരു കിടില ഫാം ഉണ്ട് കേട്ടോ. എക്സോട്ടിക് മോൺസ്റ്റർ ഫിഷ് മാത്രം ചെയ്യുന്നൊരു ഫാം. ഏകദേശം twenty five plus monster fishes എപ്പോഴും അവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആളൊരു സെല്ലറാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അവിടുത്തെ ഫിഷസ് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഫിഷ് പോയി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവരും മൊത്തത്തിൽ തന്നെ കാണുക. അപ്പോൾ തന്നെ ലൈക്ക് അടിച്ചോട്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മൈക്രോ പ്ലേറ്റ്സ് ഇടാൻ നമ്മുടെ ടാങ്ക് ഞാൻ കാണിച്ചു തരാം. മേളിലത്തെ ടാങ്കിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ മൈക്രോ പ്ലേറ്റ്സിന് ഇടാൻ പോണ ടാങ്ക്. നല്ല രീതിയിൽ തന്നെ അലങ്കോലമായിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് കിടക്കണേ. ഇപ്പം ഇതിനകത്ത് കിടക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പിലോപ്പിയുടെ കുഞ്ഞുങ്ങൾ ലൈഫ് ഫീഡായിട്ട് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ കിടപ്പുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യണം. നമ്മൾ നാളെ കഴിഞ്ഞ് മറ്റന്നാണ് പോയി എടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഇപ്പം ഇത് ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ നിറച്ചിടാവേ. ദേസ്, ഞാൻ ഒരു ബക്കറ്റ് ഇത്തിരി വെള്ളവും ഒരു നെറ്റും എടുത്തിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ പയ്യെ ഇറങ്ങിയിട്ട് പിടിക്കാവേ. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. വേണ്ടില്ലേ, ഇത്രയേ ഉള്ളേ. അപ്പോൾ അതെ, ഈ കാണുന്ന ബക്കറ്റിലോട്ട് നമുക്ക് അങ്ങ് ഇടാം. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് ലാഗാക്കണില്ല. ഞാൻ ഇത് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തിട്ട് പുതിയ വെള്ളം നിറക്കാൻ നേരത്ത് കാണിച്ചു തരാവേ. ദേ ഉള്ള പിലോപ്പി കുഞ്ഞുങ്ങളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പൈപ്പ് ഓണാക്കാവേ. ആ ഷീറ്റിലാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആൽഗ പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എൻ്റെ ചെരുപ്പ് വെച്ച് തന്നെ പതുക്കെ ഉരച്ച് ഫുള്ള് കളഞ്ഞിട്ട് വെള്ളവും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ടാങ്ക് ഞാൻ അത്യാവശ്യം ഓൾമോസ്റ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ആൽഗയൊക്കെ ദേ ആ ഒരു ഭാഗത്ത് ഇരിപ്പുണ്ട്. അത് നമ്മൾ ക്ലീൻ ചെയ്ത് കളയണ്ട കേട്ടോ. സ്റ്റിൽ നമ്മുടെ വെള്ളം റണ്ണിങ് ആട്ടാ. അപ്പോൾ നിറഞ്ഞു വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ ഡേ ടു ആട്ടാ. വെള്ളം നമ്മൾ കുറച്ചേ നിറച്ചിട്ടുള്ളൂ. കാരണം വെള്ളം നിറഞ്ഞു വന്നപ്പോഴേ പൈപ്പിൽ വെള്ളം നിന്നിട്ടാ. അപ്പോൾ നമ്മളെന്തായാലും പോകാൻ റെഡിയായി നിൽക്കുവാണ് നമ്മുടെ മൈക്രോ പെല്ലറ്റ്സിന് എടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ആ പെരുമ്പാവൂരാണ് സ്ഥലം. എങ്ങനെ പോയാലും അവിടെ ചെല്ലുമ്പോൾ ടൈം അത്യാവശ്യം ആവും കേട്ടോ. ഇപ്പോൾ ദേ കറക്റ്റ് പത്തര ആയിട്ടുണ്ട്. ഞാനും എൻ്റെ ഒരു കമ്പനിക്കാരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ റെഡിയായി നിൽക്കുവാണ്, പോകാൻ പോവാട്ടാ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് അങ്ങോട്ട് പോകാവേ.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്തറുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട് കേട്ടോ. Perumbavoor K S R T C സ്റ്റാൻഡിൻ്റെ അടുത്താട്ടാ. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു വീട്ടിലാണ് മീനിൻ്റെ സെറ്റപ്പൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ അത്യാവശ്യം അക്വേറിയത്തിലൊക്കെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു സിൽവർ അരോണയുടെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. മൂന്ന് അരോണയാണ് കിടക്കണത്. അത്യാവശ്യം ജംബോ സൈസുള്ള അരോണ കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു കാർ പോർച്ച് പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം അക്വേറിയവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതിനകത്ത് ഗാറ്, പേളരോണ, അങ്ങനെ അത്യാവശ്യം കുറച്ച് അധികം ഫിഷ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അപ്പോൾ എന്തായാലും ഞാൻ ഇതെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മളെടുക്കാൻ വന്നത് മൈക്രോ പെല്ലറ്റ്സിന് കേട്ടോ. മൈക്രോ കിടപ്പുണ്ട്, പിന്നെ ബാസും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഞാൻ ഒന്ന് ഓടിച്ച് എല്ലാത്തിനും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം കുറേ എക്സോട്ടിക് ആയിട്ടുള്ള മോൺസ്റ്റർ ഫിഷ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ബൈ ചെയ്യണമെങ്കിൽ ഇവിടുന്ന് മേടിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫിഷൊക്കെ ചെയ്യണം നമ്മുടെ ബ്രോ. ബ്രോൻ്റെ പേര് ബെന്നെന്നാ കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എന്തൊക്കെ ഫിഷ് ഉണ്ടെന്ന് ജസ്റ്റ് ബ്രോ ഒന്ന് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് നോക്കാവേ. അപ്പോൾ എന്തൊക്കെ ഫിഷസ് ഉണ്ടെന്ന് ബ്രോ പെട്ടെന്ന് കാണിച്ചു തരും കേട്ടോ.
നിലവിൽ ഈ ടാങ്കിലുള്ളതെന്ന് പറഞ്ഞാൽ പീക്കോക്ക് ബാസ് ഉണ്ട്, മൈക്രോ പെലറ്റ്സ് ഉണ്ട്, ക്ലൗൺ ലോച്ച് ഉണ്ട്, ക്ലൗൺ നൈഫ് ഉണ്ട്, ആൽബിനോ സെനകൾ, ലെപ്പേർഡ് സെനകൾ, എൻലിച്ചേരി സെനകൾ, ഡൽഹസി സെനകൾ, അങ്ങനെ ചെറിയൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ഇട്ടേക്കുന്നതാണ് ഇത്.
ഓക്കെ ഓക്കെ
പിന്നെ ഇത് ഒരു രണ്ടര മൂന്നിഞ്ച് സൈസുള്ള red tail cat fish grow out ഇട്ടേക്കുന്നത്. ഇത് ഏകദേശം ഒരു ഒന്നര അടിയുള്ള ആൽബിൻ അരോണ. പിന്നെ ഇതിൽ കുറച്ച് ആൽബിനോ ജെയിൻ്റെ ഉരാമി, ഒരു നാലിഞ്ച് അഞ്ചിഞ്ചുള്ള റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ്, പിന്നെ ഒരു രണ്ട് പെറൂൺ ഷാർക്ക്. പിന്നെ പറഞ്ഞാൽ ഇതും ചെറിയൊരു കമ്മ്യൂണിറ്റി പോലെ ഇട്ടേക്കുന്നതാണ്. ഇത് ഒരു ഒരു നാല് റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ്, ഒരു ഏഴിഞ്ച് എട്ടിഞ്ച് സൈസുള്ള, പിന്നെ പീകോക്ക് ബാസ് അതേ സൈസ് തന്നെയുള്ളൊരു ഒരു അഞ്ച് പീസ്. അത് രണ്ടാണ് ഇതിലുള്ളത് മെയിനായിട്ട്. പിന്നെ ഈ ടാങ്ക് എന്ന് പറയുമ്പോൾ ഷവൽ നോസ് ഒരു രണ്ട് ഇഞ്ച്, നമ്മളത് കഴിഞ്ഞ ദിവസം വന്നതാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഒന്ന് നമ്മൾ കണ്ടീഷൻ ചെയ്തിട്ടാണ് സെയിലാവുള്ളൂ. പിന്നെ ഇത് നമ്മുടെ മൈക്രോ പെലറ്റ്സ്, ഇത് ഏകദേശം നമുക്കൊരു പത്ത് മുപ്പത് പീസ് ഉണ്ട്. എല്ലാം നല്ല രീതിയിൽ ചെമ്മീനും ബ്ലഡ് വേംസും ഒക്കെ നല്ല രീതിയിൽ കഴിക്കുന്നതാണ്. പിന്നെ ഈ ടാങ്കിൽ, താഴത്തെ ടാങ്കിൽ എന്ന് പറയുമ്പോൾ ആൽബിനരോണ ഏകദേശം ഒരു ഒരു ഒമ്പത് ഇഞ്ച് പത്തിഞ്ച് സൈസുള്ള ആൽബിനരോണയാണുള്ളത്. പിന്നെ നിലവിൽ ഈ ടാങ്കിലുള്ളത് പേൾ, ഗോൾഡൻ പേളാണ്. ഗോൾഡൻ പേൾ ഒരു രണ്ട് പീസ് നമുക്ക് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞൊരു രണ്ടര ഇഞ്ച് സൈസ്, മാക്സിമം സൈസ് ഒരു രണ്ടര ഇഞ്ച് സൈസുള്ള അലിഗേറ്റർ കാറ്, അതും കണ്ടീഷനായിട്ട് നമുക്കൊരു നാലിഞ്ചായിട്ടാണ് നമ്മൾ സെയിലാവുള്ളൂ. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു നാലിഞ്ച് സൈസൊക്കെ വരുന്ന ഗ്രീൻ സെനകളും ആൽബിനോ സെനകൾ, പിന്നെ ലെപ്രാഡി സെനകൾ, അതാണ് പിന്നെ സ്റ്റോക്കുകൾ. പിന്നെ എല്ലിച്ചേരി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞ ഒരു പെയർ കിങ് കോങ് പാരറ്റ്, ഏകദേശം ഒരു ഒരു എട്ട് ഇഞ്ച് ഒമ്പത് ഇഞ്ച് സൈസുള്ളൊരു ജംബോ സൈസ് ഒരു പെയർ കിങ് കോങ് പാരറ്റ്. പിന്നെ ഉള്ള ടാങ്ക് എന്ന് പറയുമ്പോൾ ഗോൾഡൻ കൽബെരി, പീകോക്ക് ബാസ്, പിന്നെ റെഡ് ടെയിൽ, ഫയർ ഈൽ, അരാപ്പൈമ നമുക്കൊരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് പീസോളം അരാപ്പൈമ, ആൽബിനോ സെനകൾ അതുപോലെ തന്നെ നമുക്കൊരു ഒരു എട്ട് ഇഞ്ച് ഒമ്പത് ഇഞ്ച് സൈസുള്ള ആൽബിനോ സെനകളുണ്ട്. പിന്നെ ഇതിലുള്ള ഒരു വുഡൻ കാറ്റ് ഫിഷ് ഒരു ഒരു അഞ്ച് ആറ് പീസുണ്ട്. പിന്നെ നിലവിൽ അതൊക്കെയാണ് നമ്മുടെ നിലവിലുള്ള സ്റ്റോക്കും കാര്യങ്ങളും.
പിന്നെ ഇനി ഇഷ്ടംപോലെ സ്റ്റോക്ക് വരും. പിന്നെ എടുത്തു കൊടുക്കും.
ആ നമുക്ക് ഇനിയിപ്പോൾ നാളെ നിലവിൽ albino cat fish, platinum cat fish ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് സൈസുള്ള സ്റ്റോക്കൊക്കെ നമുക്ക് വരും. പിന്നെ അതുകൂടാതെ ഇതിനകത്തൊരു എൻ ടി ടി കിടക്കുന്നുണ്ട്. എൻ ടി ടി ഒരു ഒരു പേർ എൻ ടി ടി കിടക്കുന്നുണ്ട് ഇതിനകത്ത്. ഇത്രയാണ് നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ളൂ. പക്ഷേ നമുക്ക് സ്റ്റോക്ക് ഇനിയും വേറെ പുതിയത് ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട്. ആൽബിനോ കാറ്റ് ഫിഷും അരാപ്പയ്മയായിട്ടാണെങ്കിലും ഫയറിലും സിൽവർ അരോണയും ആൽബിനോ അരോണയും R T G high back നമുക്ക് ഒരുപാട് സ്റ്റോക്ക് അതുപോലെ വരാനുണ്ട്.
അല്ല, ഇനി എന്തൊക്കെ ആർക്കെങ്കിലും ഫിഷ് വേണമെങ്കിൽ അത് എടുത്തു കൊടുക്കും.
ആ എടുത്ത് കൊടുക്കും. നമുക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ പ്രീ ഓർഡർ രീതിയിൽ നമുക്ക് ഫിഷൊക്കെ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും. അതൊരു മിനിമം ഒരു ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ നമുക്ക് ഇവിടെ ലാൻഡ് ചെയ്യും. പിന്നെ നമ്മൾ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് അന്ന് തന്നെ ഷിപ്പ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അന്ന് തന്നെ ഷിപ്പ് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ടു ത്രീ ഡേയ്സ് നമ്മൾ കണ്ടീഷൻ ചെയ്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഗൈസ്, അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫിഷ് വേണമെങ്കിൽ എന്തായാലും ബ്രോയിൻ്റെ നമ്പർ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. എന്തായാലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഫിഷസ് ആട്ടോ. അപ്പോൾ കണ്ടീഷനൊക്കെ ചെയ്ത് ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങിയ ഫിഷസാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്പറൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾ കയറിയിട്ട് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും മേടിക്കാം കേട്ടോ. നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലും പിന്നെ ബെസ്റ്റ് പ്രൈസിലും തന്നെ ആട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വന്ന ഫിഷിനെ എടുക്കാവേ ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ഫിഷിനെയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി മൈക്രോ പെല്ലറ്റ്സിനെയും പിന്നെ ബാസിനെയും എടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എടുത്തേക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാസിനെയും പിന്നെ മൈക്രോ പെല്ലറ്റ്സിനെയും കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം അഞ്ചഞ്ച് പീസ് വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒട്ടും താമസിപ്പിക്കണ്ട കേട്ടോ. നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇതിനൊക്കെ റിലീസ് ചെയ്യണ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ബ്രോ പോവാണ്, ഒരുപാട് സന്തോഷം. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഫിഷിനെ കൊണ്ട്. നല്ല രീതിയിൽ തന്നെ ലേറ്റായി നമ്മൾ വരാൻ വേണ്ടി. അങ്ങനെ പോയാലും ഒരു രണ്ടര മണിക്കൂറൊക്കെ പിടിച്ചിട്ടാ. കാരണം സ്കൂട്ടറാണ്, അതിൻ്റേതായ പരിമിതികളുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫിഷിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മൈക്രോ പെല്ലറ്റ്സ് അഞ്ചെണ്ണം, പീക്കോക്ക് ബാസ് അഞ്ചെണ്ണം കേട്ടോ. അപ്പോൾ പെരുമ്പാവൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടുത്തെ ടെമ്പറേച്ചറൊക്കെ വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്കിലൊരു പതിനഞ്ച് മിനിറ്റോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇറക്ക് ഇടാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാവേ ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് മേളിലായിട്ടാ. അപ്പോൾ ദേ പതുക്കെ നമുക്ക് എടുക്കാം രണ്ടുപേരെ. അവന്മാർ അത്യാവശ്യം പിടച്ച് പിടച്ച് മടുത്തിട്ടാ. അപ്പോൾ ഉഷാറായിട്ട് തന്നെ കിടപ്പുണ്ട് രണ്ടുപേരും. അപ്പോൾ നമുക്കാദ്യം മൈക്രോനെ അവിടെ ഇട്ടിട്ട് പീക്കോക്ക് ബാസിനെ പിടിച്ച് നൈസായിട്ട് റബ്ബർ ബാൻഡ് പൊട്ടിച്ച് വിടാം കേട്ടോ. ഓക്കെ, റബ്ബർ ബാൻഡ് അഴിച്ചിട്ടുണ്ട്.
അടിപൊളി കേട്ടാ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ പിള്ളേരെ നമുക്ക് പതുക്കെ അങ്ങോട്ട് ഇറക്കി വിടാവേ. അപ്പോൾ ആദ്യം ഒരെണ്ണം ചാടി, ആ വീണ്ടും ചാടി. ഇതേ കണ്ടില്ലേ, ഇതാട്ടാ. അപ്പോൾ ചെക്കന്മാരെ പതുക്കെ അങ്ങ് ഇറക്കി വിടാം. ഓക്കെ, ഇനി രണ്ട് പേരും കൂടെ ഉണ്ട് കേട്ടോ. അവന്മാരെയും കൂടെ പതുക്കെ പിടിക്കാം. ഇതേ ഇതൊക്കെ ചെറുതാട്ടാ. അപ്പോൾ അവനെയും പയ്യെ വിട്ടിട്ടുണ്ട്. ഒരുത്തനും കൂടെ ഉണ്ട് കേട്ടാ. ദേ നമ്മുടെ അഞ്ചാമൻ, അവനെ അധികം സ്ട്രെസ് ആക്കണ്ട, അവനെയും പയ്യെ. ദേ അടിപൊളി. അപ്പോൾ നമ്മുടെ പിക്കോക്ക് ബാസിനെ നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കിടക്കണത് നമ്മുടെ ദേ മൈക്രോ പെല്ലറ്റ്സ് ആട്ടാ. ദേ ഇതിൽ നമ്മുടെ ബ്രൂണോ കിടക്കണ കേട്ടാ. ആടിനെ തോണ്ടാൻ വന്നേക്കുക. റബ്ബർ ബാൻഡ് ഊരിയിട്ടുണ്ട് കേട്ടാ. ചെക്കന്മാരെല്ലാം ടയേർഡായി, കുറേ നേരമായിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് അവന്മാരെ ഓരോന്നേ ഓരോന്നായിട്ട് വിടാട്ടാ. അതെ, ആദ്യം ഒരെണ്ണം പിടിക്കാട്ടാ. അപ്പോൾ ഗൈസേ ഒരെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. ദേ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് കുറേ പേർക്ക് തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ, ഇത് ആ, നമ്മുടെ പുലുവാഹ തന്നെയാണെന്ന്. ഇത് പുലുവാഹയല്ല, ഇതാണ് world largest snakehead species കേട്ടോ. മൈക്രോപെലറ്റ്സ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതും ഉം, നമ്മുടെ പുലുവാഹയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഇവനെ ഒരുപാട് വെച്ചോണ്ടിരിക്കണില്ല, ഇവനെ പതുക്കെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഒരെണ്ണം ചെറുത് ചാടിപ്പോയി, ഇപ്പോൾ രണ്ടെണ്ണത്തിന് നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മൂന്നെണ്ണമാണ് കിടക്കണത്. ദേ ഒന്ന് അടുത്ത് കണ്ടോട്ടാ, കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ എന്തായാലും ദേ അവന്മാരെ പയ്യെ വിട്ടിട്ടുണ്ട്. ഇനി ഒറ്റ ഒരുത്തനേ ഉള്ളൂ കേട്ടോ. അവനെന്തേ പയ്യെ നമ്മൾ കവറോട് തന്നെ അങ്ങ് ഇറക്കി വിടുവാണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ, നമ്മുടെ പീക്കോക്ക് ബാസും മൈക്രോ പ്ലേറ്റ്സിനെയും ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പായലൊക്കെ ഇടേണ്ട ആവശ്യമുണ്ട്, എന്നാലാട്ടാ വെയിലിനെയൊക്കെ ഒന്ന് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. കാരണം ഭയങ്കര കാഠിന്യമേറിയ വെയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫിഷസൊക്കെ ഉണ്ടെങ്കിൽ വെയിലത്തൊക്കെ ഇടാണ്ടിരിക്കുക കേട്ടോ. വെയിലുണ്ടെങ്കിൽ ഒരു ഷെയ്ഡ് നെറ്റൊക്കെ ഇട്ട് മാക്സിമം ഒന്ന് കവർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഫിഷസിന് പാടാട്ടോ വെയിലൊക്കെ ഉണ്ടെങ്കിൽ സർവൈവ് ചെയ്യത്തില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു. ആ, എന്തായാലും നമുക്ക് ഔട്ട്ഡ്രോയിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടാ ഇല്ലേ എന്നൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യും. പിന്നെ ഇപ്പോൾ തന്നെ ലൈക്കും കൂടെ അടിച്ചോട്ടാ. പിന്നെ ബെന്നെന്ന് പറയുന്ന ബ്രോയുടെ നമ്പർ ദേ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. എന്തെങ്കിലും ഫിഷൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് റേറ്റൊക്കെ ചോദിച്ച് പിന്നെ വീഡിയോ ഒക്കെ ചോദിച്ച് അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിക്കുക കേട്ടാ. എന്തായാലും ആ, അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് ബ്രോ സെല്ല് ചെയ്യണത്. ക്വാളിറ്റി നല്ല അടിപൊളി ക്വാളിറ്റി ആട്ടോ. കാരണം ഞാൻ നേരിട്ട് കണ്ടതിൻ്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ എന്തായാലും എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം പോലെ നിങ്ങൾ ചെയ്യ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു. ഇനിയിപ്പോൾ എപ്പോൾ വീഡിയോ വരും എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കല്ലേ കേട്ടോ. അതൊക്കെ എന്തായാലും ഉടനെ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ സീസൺ ബൈ ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഇതാട്ടാ നമ്മുടെ ക്യാമറമാന്മാർ, അമ്മാരെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാട്ടാ ശ്രീകുട്ടൻ, കാശിക്കുഞ്ഞാവ, കുഞ്ഞൂസ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ കേട്ടാ. ഓക്കെ.